മുൻകാലങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ് ഈ വിദേശ രാജ്യങ്ങളോട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ പറയുന്ന ഒരു ഭരണകൂടം. എന്തുകൊണ്ടാണ് പലപ്പോഴും യൂറോപ്പിനെയും അമേരിക്കയും ഒന്നും ഇന്ത്യ കൃത്യമായും ചില സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും വിമർശിക്കേണ്ട സമയങ്ങളിൽ മിണ്ടാതിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പാകിസ്ഥാൻ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള പാക് അധീന കാശ്മീരിലേക്ക് ബ്രിട്ടീഷ് ഹൈ കമ്മീഷണർ സന്ദർശനം നടത്തിയത് വലിയൊരു ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. ഒരുപക്ഷെ അത് ബ്രിട്ടൻ ആലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കിയൊന്നും ആകില്ല. കാരണം നമുക്കറിയാം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ഒരു ഇന്ത്യൻ വംശജനാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റിൻ്റെതാകണമെന്നൊന്നുമില്ല ആ ഒരു തീരുമാനം. പക്ഷേ പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണർ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇന്ത്യ ഓ ഞാൻ ബദിരനും മൂങ്ങനുമാണേ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും, ഒന്നും അറിഞ്ഞുമില്ല കണ്ടുമില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ നിലപാടുകളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യം കൂടിയാണെങ്കിൽ ആ ബോട്ടെ എന്ന് വെക്കുന്ന നിലപാടും എടുക്കും. പക്ഷെ ഇന്ന് ഇന്ത്യ പറയാനുള്ളത് പറയും. ആരുടെയും ഈ പാദസേവ ചെയ്തുകൊണ്ടുള്ള ഒരു വളർച്ച നമുക്ക് ആവശ്യമില്ല. നട്ടെല്ല് നിവർത്തി പിടിച്ച് നിലപാടുകൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വളർച്ചയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ പലയിടത്തും താന്നു കൊടുത്തതുകൊണ്ടും സുഖിപ്പിച്ച് നിന്നതുകൊണ്ടുമൊക്കെയാണ് ഇന്ത്യക്കാരെ ആർക്കും ഒരു വിലയില്ലായിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ത്യ പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. കഴിഞ്ഞ ജനുവരി പത്തിനാണ് British high commissioner Jane Marriott Pak അധീന കാശ്മീരിലെ മിർപൂരിലേക്ക് പോവുകയും അവിടെയുള്ള നിരവധി വ്യവസായ പ്രമുഖരുമായിട്ടടക്കം കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തത്. മാരിയറ്റിൻ്റേത് അങ്ങേയറ്റം ഗൗരവകരമായിട്ടുള്ളൊരു നീക്കമാണെന്നും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നുമാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ബ്രിട്ടനെ ഇതിന് പിന്നാലെ അറിയിച്ചത്. ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കുമെതിരായ ഒരു സമീപനവും യാതൊരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണർ അലക്സ് എല്ലിസിനെ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ ലഡാക്കിന്റെയും എല്ലാ പ്രദേശവും അന്നും ഇന്നും എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പാകിസ്ഥാന്റെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായി ജെയിൻ മാരിയറ്റ് നിയമിതയാകുന്നു. അതിനുശേഷമാണ് അവര് പാക് അധീന കാശ്മീരിലേക്ക് പോകുന്നത്. പാകിസ്ഥാനിൽ ചുമതലയേൽക്കുന്ന ആദ്യത്തെ വനിതാ ബ്രിട്ടീഷ് എൻവോയിയാണ് അവര്. ഇവിടെ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം, ഇതിപ്പോ ഇന്ത്യക്ക് വേണമെങ്കിൽ കണ്ടില്ലെന്ന് വെക്കാമായിരുന്നു. പക്ഷെ ഇന്ത്യ ഈ വിഷയത്തിൽ വളരെ ശക്തമായി പ്രതികരിച്ചു എന്നത് ശരിക്കും ഷോക്കിംഗ് ആണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് ബ്രിട്ടൻ. അതേ സമയത്ത് തന്നെ യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ്.
അമേരിക്കയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അവിടെ ഭരിക്കുന്നത്. നോക്കൂ, രാജ്യ താല്പര്യം വരുമ്പോ ആ രാജ്യം ഹിന്ദു രാഷ്ട്രമാണോ, ഇന്ത്യൻ വംശജനാണോ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ ഉള്ള ഒരു പാർട്ടിക്കാരനാണോ, അല്ലെങ്കിൽ കുഞ്ഞമ്മയുടെയോ വകയിലെ മാമന്റെയോ മോനാണോ, ഇതൊന്നും നിലവിലെ ഗവൺമെന്റ് നോക്കില്ല. അവർ പറയാനുള്ളത് കൃത്യമായി പറയും. അത് അതൊരു ഒരു വല്ലാത്തൊരു നിലപാട് തന്നെയാണ് ഗവൺമെന്റിന്റെ. അതിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ. കാരണം ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു ഇന്ത്യൻ വംശജൻ ഭരണാധികാരിയായിട്ടുള്ള ഒരു രാജ്യമാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ അവിടെ ഭരണാധികാരിയാവുന്നത്. ബ്രിട്ടൻ സുഹൃത്ത് രാജ്യമാണ്, മിണ്ടാതിരിക്കാം അല്ലേ? പക്ഷേ അതൊന്നുമില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ടാണോ ഇനി ഏത് വേണ്ടപ്പെട്ട ആളാണെങ്കിലും ഇന്ത്യ പ്രതികരിക്കും. അതായത് ദേശീയ താല്പര്യത്തിന് മുൻഗണന കൊടുക്കുന്ന ഗവൺമെന്റ് നയമാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. എന്തുകൊണ്ട് modi എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ഇന്ത്യ ഇന്ന് ഉയരുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യ ഫസ്റ്റ് തന്നെയാണ് നമ്മുടെ പോളിസി. ഇനി പ്രത്യേകിച്ച് ബി ജെ പിയുടെ modi യുടെ നിലപാടിലേക്ക് വന്നാൽ അവര് ഹിന്ദുത്വ ആശയത്തിൽ ഊന്നിയ പാർട്ടിയാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദു വിശ്വാസിയും ഒരുപക്ഷെ ഹൈന്ദവ മതത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഈ ഋഷി സുനക്. സുനകിന്റെ ബ്രിട്ടനെ ഇന്ത്യക്ക് വിമർശിക്കാതിരിക്കാം. ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനോ എന്നോ ഒന്നും ഇന്ത്യക്ക് നോട്ടമില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരാണോ ഇന്ത്യ പ്രതികരിക്കും. ഇന്ത്യക്കൊപ്പമാണെങ്കിൽ ഇന്ത്യ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോകും. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നയതന്ത്ര ബന്ധത്തിൽ ഒരു പോറൽ പോലും വീഴ്ത്താതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യക്ക് സാധിക്കുന്നു എന്നിടത്താണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ഇരിക്കുന്നത്. വളരെ സന്തോഷമാണ് ഇത്തരം വിഷയങ്ങളിൽ രാജ്യം സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നതിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.